Marimayam.
ഇത് നമ്മളെ ഡിപ്പോന്ന് വിചാരിച്ചാൽ മതി, വീടാന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. മോളെ കണ്ടക്ടറായിട്ട് ബസ്സിൽ നിൽക്കുമ്പോ എല്ലാവരും കൂടെ ദേഷ്യം പഠിക്കണ മോളാ. ഇപ്പൊ ഓൾക്കൊരു സൗമ്യത ഓളെ മുഖത്ത്. അല്ല, അച്ഛനെ വിളിച്ച് പറഞ്ഞില്ലേ ഈ അരണ്ടിയാ. കാരണം എനിക്ക് കുറെ കാലമായിട്ട്, എനിക്കിപ്പോ കുറച്ച് കാലമായിട്ടല്ലോ കാണുന്നുള്ളൂ. ഞാൻ ഒരുപാട് കാലമായിട്ട് കാണുന്ന ചെക്കനാണ്, നല്ല ചെക്കനാണ്. അപ്പോ അതൊരു ബന്ധമായിട്ട് മാറട്ടെ അല്ല ഉണ്ണിയെ?
അല്ല പിന്നെ ഇതിനൊന്നും ആവശ്യമില്ല. ആളുകൾ താലിമാരി ഇട്ട് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമില്ലോ.
അതെന്നാലും അച്ഛനോട് നമ്മൾ പറയണല്ലോ. ചിലപ്പോ സമ്മതിക്കാണ്ടിരിക്കണ ഒരവസ്ഥ ഒന്നും വരാൻ പോകും. ആ സുധേട്ടാ വരി വരി.
അല്ല, നിങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് അവള് വിളിച്ചു പറഞ്ഞേ.
അല്ല, ഇങ്ങനെ എവിടെയാ പോയില്ലേ?
ഞാൻ നമ്മുടെ പെൻഷന്റെ കാര്യത്തിന് വേണ്ടിട്ടേ, ആ നമ്മുടെ സംഘടനയായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിന് വേണ്ടി പോയതാ.
ആ ആ എന്തേ നടക്കുവോ?
അത് പണ്ടത്തെ ശങ്കരൻ തെങ്ങുമ്പോ തന്നെ കിട്ടിയാ കിട്ടിയില്ലെങ്കിൽ
എന്താ അവസ്ഥ?
അല്ല, അതിന്നെ പറഞ്ഞാ മതി. പണ്ടൊക്കെ KSRTCയിലെ ഡ്രൈവർമാരെന്ന് പറഞ്ഞ ഒരു മതിപ്പുണ്ടാകും.
പിന്നെ
ശമ്പളത്തിന് പുറമെ അവര് വിചാരിച്ചാൽ അവർക്ക് ഒരുപാട് കാശുണ്ടാക്കായിരുന്നു.
അങ്ങനെ സുഖേട്ടാ പറയട്ടെ.
മിണ്ടാണ്.
അതാ ഞാൻ പറഞ്ഞപ്പോഴവർക്ക് അതറിയില്ല. ഞാൻ ഓടുന്ന റൂട്ടിലെ എന്റെ ബസ്സിന്റെ തൊട്ടു പിറകുള്ള പ്രൈവറ്റ് ബസ്സിന്റെ ഓണർ എന്നെ വന്ന് കാണും. എന്നിട്ട് പറയും, സുഗതേട്ടാ സ്റ്റോപ്പിലൊന്നും നിർത്താണ്ട് അടിച്ചു വീക്കി പോണം. അപ്പൊ ഞങ്ങൾ വരുമ്പോ സ്റ്റോപ്പിലത്തെ ആൾക്കാരൊക്കെ ഞങ്ങൾക്ക് കിട്ടും, ഞാൻ വൈകുന്നേരം കണ്ടോളാം. അന്ന് ജോലിയോട് ആത്മാർത്ഥത കാണിക്കാണ്ട് ഞാൻ അങ്ങനെ പെരുമാറിക്കുന്ന കാശുകാരനായനെ.
ഉറപ്പല്ലേ?
പക്ഷെ അതിന് സുഗതനെ കിട്ടില്ല.
അതെ, മുമ്പ് കാക്കിയല്ലേ ഉണ്ടായിന് പാന്റും എല്ലാം.
അതെ,
പിന്നെ ഇപ്പൊ കളർ മാറിയല്ലോ.
ആ അല്ല, ഇത് തന്നെയാണ് ഇപ്പൊ KSRTCയുടെ അവസ്ഥ.
ഈ കാക്കീന്റെ പ്രശ്നം എന്നാ മാറ്റി.
അന്ന് നിയമപാലകരടക്കം കാക്കിയാണ് ഇടുക. കാക്കിക്കൊരു മതിപ്പുണ്ടാ. അതേ നിയമം പാലിക്കുന്നവരായിരുന്നു ഡ്രൈവർമാരും കണ്ടക്ടർമാരും. അതുകൊണ്ട് അവർക്ക് കാക്കിയായിരുന്നു. ഇന്ന് KSRTCക്കാരന് സ്കൂൾ കുട്ടികളെ പോലെ കാണുന്നത്.
അല്ല, വേറെ ഇപ്പൊ കളർ മാറിയല്ലോ.
അതാണ് യൂണിഫോം അങ്ങനെ ഇത്.
രണ്ടിന്റെയും മുമ്പ് KSRTCന്റെ കളർ വേറെ ഉണ്ടായിനെ. പിന്നെ അത് കളർ ചേഞ്ച് ആക്കല്ലേ ഇപ്പൊ നീലിയും വരെയെല്ലാം കൂടിയല്ലോ.
അതൊക്കെ ഓരോ ഭരണങ്ങൾ മാറുമ്പോ പെയിന്റിന്റെ ആൾക്കാരായിട്ട് കണ്ടൊരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നടത്തി ഇങ്ങനെ അതിലേക്കൊന്നും നമ്മൾ പോണ്ടല്ലോ.
ആ, അപ്പൊ സുധേട്ടാ, ഞങ്ങൾ വന്നെന്താ നിങ്ങൾ ചോദിച്ചില്ലല്ലോ.
ആ അതിപ്പോ എന്താ മൊയ്തു അത്ര ചോദിക്കാറ്? നിങ്ങളൊക്കെ ഒരുമിച്ച് ജോലി ചെയ്യണ ആൾക്കാർ. ഇപ്പൊ KSRTCയിലെ ഡ്രൈവർ, അവള് കണ്ടക്ടർ. നിങ്ങൾ ഒപ്പം വേണമെങ്കിൽ ഒഴിവുള്ള ദിവസമൊക്കെ വരാലോ, എപ്പോ വേണമെങ്കിൽ ഇവിടെ വരാം. അതിനെന്താ കുഴപ്പം?
എന്നാൽ ഈ വരവിന് ഒരു പുതിയ ഉദ്ദേശമുണ്ട്.
എന്താ
ആഹാ, ശരി, നിങ്ങൾക്കറിയാലോ.
അവൻ എനിക്ക് അറിഞ്ഞൂടെ. നീ ഡ്രൈവറായിട്ട് ജോയിൻ ചെയ്യുമ്പോ ഞാൻ അവിടെ ഡ്രൈവറായിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല,
ഇല്ല.
ഇല്ല, സൂതേട്ടനെ ഇറങ്ങി 2 വർഷം കഴിയുമ്പോഴാണ് ഞാൻ ജോയിൻ ചെയ്തത്.
ആ, അതാണ് 2 വർഷം കഴിഞ്ഞിട്ടാണ്.
അവൻ ജൂനിയറാണ്. അപ്പോഴേ എനിക്ക് 10-20 കൊല്ലമായിട്ട് പോകാൻ അറിയാം, നല്ല ചെക്കനാ.
ആ ആ ആ അതെ.
അല്ല, ഇപ്പോഴുള്ള ചെക്കന്മാരെ ചെറുപ്പക്കാരെ പറ്റി പറയുമ്പോ ഇവനെ പറ്റി എനിക്ക് അങ്ങനത്തെ ഒരു അഭിപ്രായം പറയാൻ പറ്റൂല.
പക്ഷെ ഇപ്പൊ കള്ളുടിയില്ല, സിഗരറ്റ് വലിയില്ല, ഒരു ദുശീലങ്ങളും ഇല്ല. അങ്ങനത്തെ
അതാണ് അങ്ങനത്തെ ഒരു ഡ്രൈവറൊക്കെ കിട്ടാന്ന് പറഞ്ഞ ഭാഗ്യ.
പിന്നെ ഭാഗ്യല്ലേ.
അതെ അതെ.
അപ്പോ ഓനിപ്പോ 32 വയസ്സായി.
ആ,
അച്ഛനും അമ്മയില്ല പ്യാരിക്ക്.
അല്ല, അതൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്.
ആ, ഒറ്റാൻ തടിയാണ്.
ഓ,
അപ്പൊ ഓനിപ്പോ ഒരു കല്യാണം കഴിക്കണം.
വേണം. 32 വയസ്സായെന്നല്ലേ പറഞ്ഞു. ഇത് എവിടേക്കാ നീട്ടിക്കൊണ്ട് പോണ്?
അതാണ്, അത് നമ്മളെ കുടുംബത്തിൽ തന്നെ വേണമെന്നൊരാഗ്രഹം.
അത് നന്നായി. നമ്മൾ ജാതി മതമൊന്നും നോക്കരുത്. അടക്ക അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ കുടുംബത്തിൽ തന്നെ അവനെ കെട്ടിക്കാം.
അതല്ലാണ് നമ്മളെ KSRTC കുടുംബ പറയണത്.
ഓ, അങ്ങനെ.
പിന്നെ നമ്മളെ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഷയിൽ പറഞ്ഞാല് ഇവനൊരു കണ്ടീഷൻ വണ്ടിയാ.
ആ ആ
അതെ, നല്ല പുള്ളിങ്ങാണ്, നല്ല മൈലേജാണ്, നല്ല ടോപ്പ് കളക്ഷനാണ്.
അതെ. അപ്പോ പറഞ്ഞു വന്നെന്താ വെച്ചാലേ, നിങ്ങളെ മോള് ലക്ഷ്മിനോട് ഇവനൊരു ഇഷ്ടമുണ്ട്.
ആ,
അതിപ്പോ നിങ്ങളെ മോക്ക് തിരിച്ചിങ്ങോട്ടുണ്ടെന്ന് ഞമ്മക്കൊക്കെ അറിയാം.
അതെ
ഒരു ഇപ്പൊ കണ്ടക്ടറും ഡ്രൈവറൊക്കെ ആണല്ലോ, ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണല്ലോ.
അതെ
അപ്പൊ ആ വിവരം നിങ്ങളോടൊന്ന് പറയണോ. ഞമ്മക്കിതൊരു കുടുംബ കല്യാണം. അതായത് ഇപ്പൊ നിങ്ങളും KSRTC, ഞാനും KSRTC, മോളും KSRTC, ഞാനും അതെ ഉണ്ണി.
അതെ അതെ,
അപ്പൊ ഒരു KSRTC കല്യാണമായിട്ട് അങ്ങോട്ട് വരണമെന്നൊരാഗ്രഹം. അപ്പോ അതെ,
ഒരു ടെൻഷൻ വേണ്ട. ദാ ഒന്ന് എസ് കൂടിയാ മതി, ഞാൻ രണ്ടടിക്കും വണ്ടി വിടും.
അപ്പൊ നിങ്ങളൊരു അഭിപ്രായം പറയുന്നിട്ടാ നമ്മളിപ്പോ ഇങ്ങോട്ട് പോകുന്നത്. അല്ല, ഒന്ന് ആലോചിക്കല്ലേ ഇപ്പൊ ഇതിൻ്റെ അകത്ത്. എന്താ ആലോചിക്കാനുള്ളത്? നമ്മുടെ കുടുംബത്തിലേക്ക് അങ്ങോട്ട് കൊടുക്കല്ലേ.
അതെ.
ഇത്ര നല്ലൊരു ചെക്കനും.
ഹാരിജാതിനെ എനിക്കറിയാം, അവൻ നല്ല പയ്യനാണ്.
ആ,
അവനെ പോലെ ഒരു പയ്യൻ എന്റെ മോളെ കെട്ടുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ ഭാഗ്യമില്ല. പക്ഷേ അത് വേണ്ട, അത് നടക്കില്ല.
എന്തേ സുധേട്ടാ?
അത് എന്റെ മോൾക്ക് ഞാൻ മാത്രമേ ഉള്ളേ. അവളെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ കൊണ്ട് കെട്ടിക്കൂന്ന് വാശി പിടിക്കുന്ന ഒരു അച്ഛനൊന്നല്ലേ. പക്ഷെ അവർക്ക് എന്നാ ശമ്പളം കിട്ടുകയെന്ന് ഉറപ്പുണ്ടോ? ഞാനൊരു KSRTC pension പറ്റിയ ആളാ. എനിക്ക് എപ്പോഴാ പെൻഷൻ കിട്ടുക വല്ല ഉറപ്പുണ്ടോ? പിന്നെ എങ്ങനെയാണോ ഇവര് ജീവി
പ്രത്യേക ശ്രദ്ധയ്ക്ക് AT 345 Gudalur bus എത്രയും പെട്ടെന്ന് സ്റ്റാൻഡ് വിട്ടു പോകണം.
നിങ്ങൾക്കാതിരാഞ്ജലി നേരട്ടെ.